അപ്പോഴേ ഒരുപാട് കൂട്ടുകാർ ഇങ്ങനെ വിളിച്ചോണ്ടിരിപ്പുണ്ടായിരുന്നു, എന്തായി വിഷയം, എന്തായി വിഷയം എന്ന് ചോദിച്ചുകൊണ്ടേ. മെസ്സേജും വീഡിയോ കോളും കോളും ഒക്കെ ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്, ചോദിക്കുന്നുണ്ട് എന്തായി പ്രശ്നം, എന്തായി പ്രശ്നമെന്ന്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഒരു ലൈവിൽ അങ്ങ് വന്നത്. ലൈവായിട്ട് കാര്യം അങ്ങ് പറയാന്ന് വിചാരിച്ചു. സമയം 12:30 ആയി. ഇനിയിപ്പം പ്രശ്നം സോൾവ് ആയിട്ടുണ്ട്. സോൾവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ ആ ഒരു ആവശ്യം വീഡിയോ ഡിലീറ്റ് ചെയ്യണം എന്നാണ്. കാരണം പുള്ളിക്കാരൻ്റെ ഫേസ് ഒരു സെക്കൻഡ് നേരത്തേക്ക് വരുന്നുണ്ട്. അപ്പൊ ആ ഒരു സെക്കൻഡ് നേരം ഡിലീറ്റ് ചെയ്യപ്പെടണമെന്നാണ് പറയുന്നത്. അപ്പം പോലീസ് സ്റ്റേഷനിലെ സാറ് പറഞ്ഞിട്ടുള്ളത് ഒരു സെക്കൻഡ് നേരത്തേക്കാണെങ്കിലും ഡിഫർമേഷൻ ആകും, അപ്പം അങ്ങനെ പോയി കോടതി വഴി അദ്ദേഹത്തിന് ഇടപെടാം എന്നാണ് പറയുന്നത്. അപ്പൊ അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ എനിക്ക് അറിയത്തില്ല. അതെന്തായാലും അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം. ഒരു സെക്കൻഡ് നേരത്തേക്ക് അദ്ദേഹത്തിന്റെ ഒരു ഫേസ് വരുന്നുണ്ട്, ബാക്കിയെല്ലാം ബ്ലറാണ്. നമുക്ക് അദ്ദേഹത്തെ താറടിച്ച് കാണിക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കാനോ ഒന്നും ആഗ്രഹമില്ല. പക്ഷേ എന്താ പറയുന്നത്, നമ്മളെ ഇലക്ട്രിക്കൽ മേഖലയിൽ നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ ഒരുപാട് ആൾക്കാരിങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് ചോദിക്കുന്നുണ്ട്. അപ്പം ഈ രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ടെന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ആ വീഡിയോ ചെയ്തത്, കോംബോ ഓഫറുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാനിന്ന് വൈകുന്നേരം ഒരു വീഡിയോ അല്ലാതെ ബ്രോഡ്കാസ്റ്റ് ആയിട്ട് ചെയ്ത് അയക്കുന്നതാണ്. ഇത് 1000 സ്ക്വയർ ഫീറ്റിന്റെ ലിസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. 1000 സ്ക്വയർ ഫീറ്റിന്റെ ഫുൾ ലിസ്റ്റ് വേണ്ടത്, ഏകദേശം ആ വീട്ടിലേക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തെടുത്ത് ലിസ്റ്റാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പൊ ഇത് സാധനങ്ങൾ മേടിക്കണം. ആ സാധനങ്ങളുടെ വില ഇട്ടപ്പോൾ തന്നെ ഏകദേശം ഒരു 2 ലക്ഷം രൂപ അടുത്ത് വരുന്നുണ്ട്. അപ്പൊ നമ്മളിതൊന്നും പറയുന്നില്ല. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ വൈകുന്നേരം നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇപ്പം നിലവില് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. കാര്യങ്ങളൊക്കെ ഇപ്പം റോഡ് സൈഡിലാണ്, ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ജസ്റ്റ് ഒരു വീഡിയോ ചെയ്ത് ലൈവ് വന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞേക്കാം, അറിയാവുന്നവരെല്ലാം അറിഞ്ഞോട്ടെ. അപ്പം വീട്ടുകാരാണെങ്കിലും വിഷമിച്ചിരിപ്പുണ്ടാവും, വീട്ടിലുള്ളവരും പ്രയാസത്തിൽ അവര് എന്തെടുക്കുക, ഒരു വിവരമില്ല, ഫോൺ എടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാനത് കഴിഞ്ഞ ഉടനെ എനിക്കിനി ചങ്ങനാശ്ശേരി പോകണം, കൊട്ടാരക്കരയിൽ പോകണം, പിന്നെ കൊട്ടാരക്കരയല്ല വാളകം പോകണം, വാളകത്ത് ചങ്ങനാശ്ശേരി, ആലപ്പുഴ, ഒരുപാട് സ്ഥലത്ത് നമുക്ക് പോകാനുണ്ട്. ഇവിടെ എല്ലാം എത്തിപ്പെടണം. സമയം ഒരുപാട് വൈകി, ഇനി എപ്പോഴാണ് വീട്ടിലെത്തുന്നത്? അതുകൊണ്ടാണ് നമ്മൾ അവിടുത്തെ കാര്യങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ ഇറങ്ങിയത്. അപ്പൊ ഇങ്ങനെ തുരുതുരാന്നുള്ള വിളികൾ വന്നപ്പോൾ ലൈവ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ സംഭവം ഇത്രേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ ഫേസ്, പറയപ്പെട്ട ആളുടെ ഫേസ് ഒരു സെക്കൻഡ് നേരത്തേക്ക് വരുന്നുണ്ട് നമ്മുടെ വീഡിയോയിൽ. അതായത് കാണുമ്പോൾ നമ്മളിങ്ങനെ പോസ് ചെയ്ത് പോകുമ്പോൾ അത് 3 സെക്കൻഡ്, അതായത് ആ വീഡിയോ ആ വീഡിയോയില് 3:25 കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒരു സെക്കൻഡ് നേരത്തേക്ക് പുള്ളിക്കാരന്റെ ഫേസ് ഫുള്ളായിട്ട് കാണുന്നുണ്ട്. പിന്നെ വോയിസ് ഉണ്ടെങ്കിൽ ഡിഫർമേഷൻ ചെയ്യാൻ പറ്റുമോ? ഇതിനെപ്പറ്റി ഒന്ന് അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നേരാം. ഇതിനെപ്പറ്റി വലുതായിട്ടുള്ള അറിവൊന്നും നമുക്കില്ല. എന്തായാലും നമുക്ക് ദുരുദ്ദേശമൊന്നുമില്ല. നമ്മുടെ ഉദ്ദേശം എന്താണ്, ഇത്തരത്തിലുള്ള ഓഫറുകൾ ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ അതിലുള്ള വരും വരായികൾ പുതുതായിട്ട് വീട് നിർമ്മിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ആൾക്കാർ, ക്ലയന്റുകൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. പിന്നെ ഇലക്ട്രിക്കൽ മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവർക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇത്തരത്തിൽ ഈ ഒരു കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതൊക്കെ നമ്മുടെ ഈ ഒരു മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും സംശയത്തിന്റെ കണ്ണുകളോടുകൂടി ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ പ്ലംബിംഗ് വർക്ക് ചെയ്യുന്നവരെ നോക്കിക്കാണുന്നു എന്നതറിയുമ്പോഴാണ് വിഷമം. അപ്പൊ ആ ഒരു വിഷമം ഒഴിവാക്കുക എന്നതാണ് നമ്മുടെ ആ ഒരു വീഡിയോയുടെ ലക്ഷ്യം മാത്രം. അപ്പൊ ഇത്തരത്തിലുള്ള ഓഫറുകൾ ഒക്കെ വരുമ്പോൾ അത് വാങ്ങാൻ പോകുന്നതിന് മുൻപായിട്ട് ഇതുമായിട്ട് ഈ മേഖലയുമായിട്ട് പുതിയതായിട്ട് വീട് പണിയുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒരുപാട് വട്ടം ആലോചിക്കുക, ഒരുപാട് വട്ടം ആലോചിക്കുക, എന്നിട്ട് പോയി സാധനങ്ങൾ വാങ്ങാൻ ശ്രമിക്കുക. ഇനി ഇപ്പൊ അടുത്തൊരു പ്രശ്നം വന്നിട്ടുണ്ട്. നമ്മുടെ ഒരു കൂട്ടുകാരൻ ഒരു വീഡിയോ അയച്ചു തന്നിട്ടുണ്ട്. അപ്പൊ അത് ഇനി അതിന്റെ പുറകിലാണ് ഇനി അടുത്ത പ്രശ്നം പോകുന്നത്. ഇനി അത് എവിടം വരെ പോയി എത്തപ്പെടും എന്നുള്ള കാര്യമാണ്. അതായത് കറണ്ട് ബില്ല് കുറയും, അത് ഞാൻ കാണിച്ചു തരാം. ഇന്ന് രാവിലെ എൻ്റെ ഒരു സുഹൃത്ത് എനിക്കൊരു വീഡിയോ അയച്ചു തന്നതാണ്. അതിനകത്ത് കറണ്ട് ബില്ല് കുറയും ആണ്ടെ
ബില്ല് കുറയ്ക്കാനുള്ളതാണ്. 30% കറണ്ട് ബില്ല് കുറയും.
ഇത് കണ്ടോ?
30% കറണ്ട് ബില്ല് കുറയും. ഇത് എങ്ങനെ, ഇതിന്റെ ഉപയോഗം എങ്ങനെ? നമ്മൾ ഈ പുതിയ ഫ്രിഡ്ജൊക്കെ വാങ്ങിക്കുമ്പോൾ 3 സ്റ്റാർ ഒക്കെ നോക്കി വാങ്ങിക്കുന്നില്ലേ, ആ ടെക്നോളജി മൊത്തം വീട്ടിലേക്ക്. ഇത് നമ്മള് ഏതെങ്കിലും പ്ലഗ് കണക്ട് ചെയ്താൽ മതി. കാരണം ന്യൂട്രൽ കൂടെ വർക്ക് ചെയ്യും. ന്യൂട്രൽ ലൈൻ കോമൺ ആയതുകൊണ്ട് ഒരു വീട്ടിലേക്ക്
ഇത് നമ്മൾ വീട്ടിലൊരു പ്ലഗ് കണക്ട് ചെയ്താൽ മതി.
3000 വാട്ട്സ് അല്ലെങ്കിൽ 5000 രൂപ കറണ്ട് ബില്ല് നമുക്ക് വീട്ടിലേക്ക് വരാം. 3 രൂപയുടെ തന്നെ കറണ്ടാണ്. ഈ പ്രോഡക്റ്റ് ലൈനിലേക്ക് വരുമ്പോൾ അതിന് റിയാക്റ്റീവ് പവർ കൊടുക്കും. എല്ലാ ഇതിലും ഇത്രയും കറണ്ട് കൺസ്യൂം ചെയ്യും. അതേപോലെ 3 AC വരെ ഒരേ സമയത്ത് യൂസ് ചെയ്യും. 3 kilo watts capacity central government.
ഇത് എവിടെയാ ഇതിന്റെ കമ്പനി എവിടെയാണ്?
അപ്പൊ ഇനി ഇതിന്റെ പുറകിൽ പോണം. ഇത് സംഭവം ആൾക്കാരെ വടിയാക്കുന്ന 2000 രൂപ വെച്ച് ഒരു മെറ്റീരിയൽ, ഒരു സാധനത്തിന് വെറും 50 UFന്റെയോ അല്ലെങ്കിൽ 100 UFന്റെ കണ്ട് കപ്പാസിറ്റർ ഇട്ടിട്ട് ജനങ്ങളെ 300 200-ഓ 150 രൂപയുടെ കപ്പാസിറ്റർ മേടിച്ച് ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഈ സാധനം ഒരു പ്ലഗുമായിട്ട് കണക്ട് ചെയ്തിട്ട് നമ്മുടെ വീട്ടിൽ പിടിപ്പിച്ചു കഴിഞ്ഞാൽ കറണ്ട് ബില്ല് കുറയുമെന്നാണ് പറയുന്നത്. പറ്റിക്കപ്പെടുകയാണ്. അതായത് എത്ര ആൾക്കാരാണ് പറ്റിക്കപ്പെടുന്നത്? 2000 രൂപ വെച്ചാണ് ഈ സാധനം മേടിക്കുന്നത്. സെൻട്രൽ ഗവൺമെന്റ് അപ്രൂവ്ഡ് ആണെന്ന് പറയുന്നത്. സെൻട്രൽ ഗവൺമെന്റിന്റെ ഏത് സർട്ടിഫിക്കറ്റാണ് ഇവർക്ക് കിട്ടിയേക്കുന്നത്? ഇനി ഇതിന്റെ പുറകെ നമ്മൾ പോകാൻ പോവാണ്. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഏതൊക്കെ കേസുകൾ വരുന്നുണ്ട്, ഗുരുമാലികൾ വരുന്നുണ്ട്, അതെല്ലാം വരട്ടെ എന്നാണ് നമ്മൾ അപ്പൊ എന്തായാലും ഇതിന്റെ പുറകിൽ ഈ സാധനം എന്തായാലും നമുക്ക് പോയി അന്വേഷിച്ച് കണ്ടുപിടിച്ചത് എവിടെയാണ് കിട്ടുന്നത്, അത് വാങ്ങിച്ച് അതിനകത്ത് എന്താണ്, ഇവരുടെ പിന്നിൽ ആരാണ്, ഇത് ആരാണ് വാങ്ങിച്ചു തരുന്നത്, ഇതൊക്കെ ഒന്ന് അന്വേഷിക്കണം. അപ്പം അതാണ് നമ്മുടെ ലക്ഷ്യം. അതിന്റെ പുറകിൽ ഇനി പോവാൻ പോവാണ്. ഇനി അതിന്റെ പിറകിലുണ്ടാകുന്ന ഗുലുമാലകൾ എന്തൊക്കെയാണ്? അതായത് വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ലൈവായിട്ട്. അപ്പൊ അമ്മ എന്നെടുത്തേക്കാം. ഹലോ,
മോനെ എന്താ?
കുഴപ്പമൊന്നുമില്ല, അതാണ്ട് ഇറങ്ങിയാണ് കൊട്ടാരക്കരയ്ക്ക് പോയിക്കൊണ്ടിരിക്കുക. അവിടെ പ്രശ്നമൊന്നുമില്ല, അവിടെ പ്രശ്നമൊന്നുമില്ലായിരുന്നു.
കഴിഞ്ഞോ? ഓക്കെ.
അപ്പൊ ആ പുള്ളിയുടെ ഒരു സെക്കൻഡ് വീഡിയോ കാണുന്നുണ്ടെന്ന് പറഞ്ഞത് ഡിലീറ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പം അത് ഡിലീറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേരെ, ഡിലീറ്റ് ചെയ്ത് തരാം.
അല്ല, അത് ഞാൻ അഡ്വക്കേറ്റോട് സംസാരിച്ചിട്ട് ഡിലീറ്റ് ചെയ്തോളൂ. ഞാൻ വിളിക്കാമാ,
ആ, കഴിക്കാൻ എങ്ങനെ മക്കളെ, വരുവോ?
നോക്കട്ടെ നോക്കട്ടെ.
ഓക്കെ.
അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ടേ, ഈ ഒരു മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏതെങ്കിലും സുഹൃത്തുക്കൾ ഇതിനെപ്പറ്റി അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നേരാം കേട്ടോ. എന്താണ്, എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങള്. എന്തായിരുന്നാലും എന്റെ ഒരുപാട് ആൾക്കാർ, ഈ എന്തോരം ആൾക്കാർ ഇത്രയൊക്കെ സപ്പോർട്ടുണ്ടോ, എന്തോരം ആൾക്കാരെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു അരമണിക്കൂറിനുള്ളിൽ ഒരു 10-25ഓളം കോളുകൾ എവിടെ നിന്നൊക്കെയാണ് വിളിക്കുന്നത്. കോതമംഗലത്തു നിന്ന്, പിന്നെ മംഗലാപുരത്തു നിന്ന്, പിന്നെ ഇവിടെ നിന്നാണ് കുറെ പേര് അറിയാത്ത ആൾക്കാർ നമ്പർ എടുത്തു വെച്ച് വിളിക്കുന്നത്. നമ്മളോട് എല്ലാവർക്കും, അതായത് വിളിച്ചിട്ടുള്ളവർക്കും സപ്പോർട്ട് വന്നിട്ടുള്ളവർക്കും, ശരിക്കും നമ്മളൊന്ന് ഭയന്ന് ഭയന്ന് പോയിക്കട്ടോ. ആദ്യമായിട്ടാണ് പോലീസ് സ്റ്റേഷൻ ഇങ്ങനെയുള്ള ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ആദ്യമായിട്ടാണ് കയറുന്നത്. എന്താകും ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്. പക്ഷേ അവിടെ ഇരുന്ന ഇൻസ്പെക്ടർ വളരെ സൗമ്യമായിട്ടാണ് അദ്ദേഹം കാര്യങ്ങളൊക്കെ സംസാരിച്ചത്. അദ്ദേഹത്തിന് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. അപ്പം അദ്ദേഹം വളരെ നൈസായിട്ട്, പുത്തൂർ പോലീസ് സ്റ്റേഷനിലെ SI ആണ്, വളരെ നൈസായിട്ട് അദ്ദേഹം കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അദ്ദേഹത്തിന്റെ പേരെനിക്കറിയത്തില്ല. എന്ത് സൗമ്യമായിട്ടാണ് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. പോലീസുകാർ ഇങ്ങനെയൊക്കെ ഉണ്ടോ ഞാൻ അതിശയിച്ചു പോയി. ശരിക്കും നമ്മൾ ഒരു ഒരു എന്താ വേറൊരു രീതിയൊക്കെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ അദ്ദേഹം വളരെ സൗമ്യമായിട്ട് വളരെ കൂളായിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നത്. നമ്മൾ ആലോചിച്ച് പോലീസ് ഇങ്ങനെയൊക്കെ ആൾക്കാരുണ്ട് എന്ന് എന്താ പറയുന്നത്, ഭയങ്കര സന്തോഷമായി. കാരണം ഒരു നല്ലൊരു പോലീസ് ഉദ്യോഗസ്ഥനെ കാണാനും അദ്ദേഹവുമായിട്ട് സംസാരിക്കാനും ഞാൻ കൈയൊക്കെ കൊടുത്തു കേട്ടോ അദ്ദേഹവുമായിട്ട്. ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പൊ എന്തായിരുന്നാലും സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് ആൾക്കാർക്ക്, അതായത് എന്തായി ഇനി അവിടുത്തെ സംഭവങ്ങൾ എന്തായി എന്ന് ചോദിച്ചിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് എല്ലാവർക്കും നമ്മൾ ഒരുപാട് നന്ദി പറയുകയാണ്. നമ്മളെ വിളിച്ചിട്ടുള്ളവർക്കും സപ്പോർട്ട് നൽകാൻ ആഗ്രഹിച്ചവർക്കും. ഏതോ രാഷ്ട്രീയക്കാരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എവിടെ നിന്നാണെന്നറിയത്തില്ല. ഇന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ആളാണ്, വിളിക്കണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട, നമ്മൾ ഒറ്റയ്ക്കാണ് കാര്യങ്ങളൊക്കെ ഇതുവരെ ചെയ്തിട്ടുള്ളത്, സപ്പോർട്ട് ഉണ്ടായാൽ മാത്രം മതി. എനിക്ക് ഇനിയും പറയാനുള്ളത് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട്, നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനിയും നമ്മൾ കൊണ്ടുവരും. ഇനി ഇതിന്റെ പിറകിൽ നമ്മൾ പോകാൻ പോവുകയാണ്. ഈ ഒരു കാര്യം
ഈ ഒരൊറ്റ സാധനമേ ഉള്ളൂ.
ന്യൂട്രൽ എന്ന് പറഞ്ഞാൽ സിംഗിൾ ഫേസ് ആണെങ്കിൽ
2000 രൂപ ഉണ്ടെങ്കിൽ 1400 രൂപ കറണ്ട് ബില്ലാക്കി തരുമെന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ ഇത് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഇപ്പൊ കുറച്ചായിട്ടുള്ളെന്ന് തോന്നുന്നു. അത് അബൂബക്കർ അബൂസ് എന്ന് പറയുന്ന ആളാണ് പുള്ളി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ അടുത്ത് തന്നെയാണ് പുള്ളി ഡിലീറ്റ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഇതുമായിട്ട് 483K ആൾക്കാരാണ് കണ്ടിട്ടുള്ളത്. അപ്പൊ അത്രയും ആൾക്കാരിൽ ഏതെങ്കിലും ഒരു 10 പേര് മേടിച്ചു കഴിഞ്ഞാൽ തന്നെ എന്തോരം ആൾക്കാരാണ് പറ്റിക്കപ്പെടുന്നത്. അപ്പം ഇത്തരത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങളുടെ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ, എന്നെക്കൊണ്ട് അറിയാൻ പറ്റുന്ന കാര്യങ്ങളാണ് എങ്കിൽ, എന്നെക്കൊണ്ട് എൻ്റെ അറിവിന് കീഴിലുള്ള കാര്യങ്ങളാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും എന്ത് ചെയ്യാൻ പറ്റും, ചെയ്തു തരാം.
ഹലോ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ഒറ്റപ്പാലം ഫെസ്റ്റ് കാണാൻ.
അതിന് പിന്നാലെ പോയിട്ട് അതെല്ലാം കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. എന്തായിരുന്നാലും ഈ ഒരു കാര്യവും അദ്ദേഹത്തിന്റെ ആ ഒരു ഫേസ് വരുന്നു എന്നതാണ് പ്രശ്നം. ആ ഒരു ഫേസ് വരുന്നത് നമുക്ക് എന്തായാലും മാറ്റി കൊടുക്കണം. ഒരു സെക്കൻഡ് നേരത്തേക്ക് ബ്ലറാവുന്നുണ്ട്, അതെന്തായാലും കാണിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. എല്ലാവർക്കും നന്ദി. എന്താ പറയുക, നന്ദി പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതായി പോവും. അതുകൊണ്ട് ബൈ ബൈ.